നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ 3.73 എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി A++ കരസ്ഥമാക്കിയ Muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
പുന്നമറ്റത്ത് പ്രവർത്തിച്ചു വരുന്ന നാട്ടൊരുമ കൂട്ടായ്മയുടെ ഭാഗമായി ഇഫ്താർ വിരുന്നും മതസൗഹാർദ്ദ സദസ്സും സംഘടിപ്പിച്ചു. സമൂഹത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള മത രാഷ്ട്രീയ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. നാട്ടൊരുമ കൂട്ടായ്മ രൂപീകരിച്ചതിന്റെ 4 വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണിപ്പോൾ. പുന്നമറ്റം യുവജന കൂട്ടായ്മയുടെ കീഴിൽ 27-ാം രാവിൽ നടന്നുവരുന്ന ഇഫ്താർ വിരുന്നിൽ പുന്നമറ്റം ചീഫ് ഇമാം ഹാരിസ് ബദ്രി ഉസ്താദിന്റെ ദുആയോടുകൂടി ആരംഭിച്ച മതസൗഹാർദ്ദ സദസ്സും ഇഫ്താർ വിരുന്നും Muvattupuzha MLA Mathew Kuzhalnadan ഉദ്ഘാടനം ചെയ്തു.
ആയവന പുന്നമറ്റം പ്രദേശത്ത് കഴിഞ്ഞ 5 വർഷത്തോളമായി നടത്തി വരുന്ന സമൂഹ നോമ്പുതുറ, ഇത് ഈ നാടിൻ്റെ ഒരു വികാരവും നാടിൻ്റെ ഒരു നോമ്പുതുറയുമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം പങ്കെടുത്തിരുന്നു. ബഹുമാനായ അജീഷ് അടക്കം ചെയർമാനായി നിന്ന് നേതൃത്വം നൽകി നടത്തുന്ന ഈ സമൂഹ നോമ്പുതുറ എല്ലാവരും ജാതി മത ഭേദമന്യേ എല്ലാം നോമ്പുള്ളവരും നോമ്പില്ലാത്തവരും എല്ലാവരും ചേർന്ന് ഒരു നാടൊന്നിച്ച് നോമ്പ് തുറക്കുന്ന സമൂഹ നോമ്പുതുറയാണ് നാട്ടൊരുമ എന്ന പേരിൽ നടത്തപ്പെടുന്നത്. ഈ വ്രതാനുഷ്ഠാനത്തിൻ്റെ അല്ലെങ്കിൽ നോമ്പിൻ്റെ നാളുകളിൽ പ്രാർത്ഥനാപൂർവ്വം പെരുന്നാളിലേക്ക് നമ്മൾ അടുക്കുമ്പോൾ ഈ സമൂഹത്തിനും നാടിനും എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ നാട്ടൊരുമയുടെ സമൂഹ നോമ്പുതുറയുടെ ഭാഗമാകാൻ കഴിഞ്ഞുള്ള സന്തോഷം പങ്കുവയ്ക്കുന്നു. എല്ലാവർക്കും പെരുന്നാളിൻ്റെ ആശംസകൾ. നന്ദി.
നാട്ടൊരുമയുടെ ചെയർമാൻ PS Ajeesh ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
3 വർഷം കഴിഞ്ഞ് നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഓരോ വർഷം ചെല്ലുന്തോറും നാട്ടൊരുമയെ ജനങ്ങൾ വളരെയധികം സന്തോഷത്തോടു കൂടി രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ പുന്നമറ്റത്ത് നടത്തുന്ന ഈ നാട്ടൊരുമ ഇഫ്താർ സംഗമവും മതസൗഹാർദ്ദ സദസ്സും രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ മതത്തിനതീതമായിട്ട് എല്ലാവരെയും ഒത്തുചേർത്തുകൊണ്ട് കൊണ്ടുപോകുന്ന ഒരു സൗഹൃദ കൂട്ടായ്മയാണ് നാട്ടൊരുമ.
മഹൽ president Hashim Thangal, Vasudevan Namboothiri, Annur dental college chairman TS Rasheed, lovers forum സംസ്ഥാന secretary Rahim Pookkadassery, Ayavana panchayat president Surmi Ajeesh, block panchayat member Mercy George, മെമ്പർമാരായ ഉഷ രാമകൃഷ്ണൻ, രഹന നോബിൽ, രമ്യ PR, Ashraf care foundation സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് ബദ്രിയ, ദളിത് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് VK Vijayan, Saleem Karikkanakudi, Shaheer Kottakudi, Nasim Pattamakudi, Usman Thangal, Sasi Kadumpidi എന്നിവർ പങ്കെടുത്തു.
Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha.